ഇന്നത്തെ ചിന്താവിഷയം വ്യക്തിപരമായ പ്രാർത്ഥന. നമ്മുടെ കർത്താവ് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ മോശയും ഏലിയാവും. ദൈവമനുഷ്യരായ എല്ലാവരും ദൈവത്തോട് സംസാരിക്കുന്നതിനും അവിടുന്ന് പറയുന്നത് കേൾക്കുന്നതിനും വേണ്ടി വ്യക്തിപരമായി ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നത് കാണാം. അതെ, ദൈവത്തോട് സംസാരിക്കാനും ദൈവം പറയുന്നത് കേൾക്കാനും സാധിക്കുകയാണെങ്കിൽ എത്ര മഹത്തായൊരു സൗഭാഗ്യമാണത്. സത്യത്തിൽ അതുതന്നെയല്ലേ വ്യക്തിപരമായ പ്രാർത്ഥന. സ്നേഹിത, യേശു ദൈവപുത്രനായിരുന്നു. എന്നിട്ടും അതികാലത്ത് ഇരുട്ടോടെ ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതെ, യേശുക്രിസ്തു പോലും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം പ്രാധാന്യം നൽകിയെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രാധാന്യം നൽകണം? സ്വയം ചിന്തിച്ചു നോക്കുവിൻ. അതുകൊണ്ട് തന്നെയാണ് നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി ആറിന്റെ ആറ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്.